Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ രാജ്യത്തിലെ ഇലവൻത്ത് പ്രസിഡൻ്റായ എയ്റോസ്പേസ് സയൻറ്റിസ്റ്റും കൂടെ ആയിരുന്ന, അതിനൊക്കെ ഉപരി നല്ലൊരു വ്യക്തിയും കൂടെ ആയിരുന്ന Doctor A P J Abdul Kalam sir പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഇന്ന് എടുക്കുവാൻ പോകുന്നത്. Doctor A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, If you want to shine like a sun, first burn like a sun. നിങ്ങൾക്ക് ഒരു സൂര്യനെ പോലെ ജ്വലിക്കണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തണം. നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ വിജയത്തിൻ്റെ തിളക്കം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ ചിന്തയിലൂടെ കലാം സർ പറയുന്നത്. If you want to shine like a sun, first burn like a sun. Kalam സാറിൻ്റെ ഈ വാക്കുകളിലൂടെ പുതിയതായി നമുക്ക് ഇംഗ്ലീഷിൽ എന്തെങ്കിലും പഠിച്ചാലോ? ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്കാണ് ലൈക്ക്. നമ്മുടെ ചിന്ത ഒന്നും കൂടെ നോക്കിക്കേ. If you want to shine like a sun, നിങ്ങൾക്ക് ഒരു സൂര്യനെ പോലെ ജ്വലിക്കണമെങ്കിൽ first burn like a sun, ആദ്യം സൂര്യനെ പോലെ കത്തണം. പോലെ എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ ലൈക്ക്. ഉപമിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ലൈക്ക്. നമ്മൾ പറയുകയാണ്, അവൾ അവളുടെ അമ്മയെ പോലെ ആണ്. She is like her mother. അവൾ അവളുടെ അമ്മയെ പോലെയാണ്. ഇങ്ങനെ നമ്മളൊരു സെൻറ്റൻസ് പറയുന്ന സമയത്ത് ആദ്യം ആരെക്കുറിച്ചാണോ നമ്മൾ പറയുന്നത് ആ വ്യക്തിയെ ആദ്യം വെക്കുക. നമ്മൾ അവളെക്കുറിച്ചല്ലേ പറയുന്നത്? അപ്പോൾ ഷീ, അവൾ, she is like her mother, അവൾ അവളുടെ അമ്മയെ പോലെ ആണ്. She is, ഇനി നമ്മൾ പോലെ എന്ന് പറയുകയാണ്, ലൈക്ക് ആരെ പോലെ? അവളുടെ അമ്മയെ പോലെ. അവളുടെ എന്ന് വരുമ്പോൾ ഹർ ചേർക്കുക. She is like her mother. അവൾ അവളുടെ അമ്മയെ പോലെ ആണ്.
ഇനി നമുക്ക് അവൾക്കൊരു പേര് കൊടുക്കാം. മിനി അവളുടെ അമ്മയെ പോലെയാണ് എന്നെങ്ങനെ പറയും? മിനി is, ഇനി പോലെ എന്നതിൻ്റെ ENGLISH വാക്ക് വയ്ക്കുക, ലൈക്ക്. ആരെ പോലെ? അവളുടെ അമ്മയെ പോലെ. Her mother. Mini is like her mother. അവൻ അവൻ്റെ അമ്മയെ പോലെയാണ് എന്നെങ്ങനെ ENGLISH ഇൽ പറയും? അവനെന്ന് വരുമ്പോൾ he. He is like അവൻ്റെ അമ്മ, his mother. He is like his mother. അവർ അവരുടെ അമ്മയെ പോലെയാണ്. അവരെന്ന് പറയുമ്പോൾ ENGLISH ഇൽ ദേ യൂസ് ചെയ്യുക. പിന്നെ അവരെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരില്ലേ? ആ സമയത്ത് ദേ ഇസ് എന്നല്ല, they are എന്ന് യൂസ് ചെയ്യണം. ഒന്നിൽ കൂടുതൽ വ്യക്തികളുള്ള സമയത്ത് ENGLISH ഇൽ നമ്മൾ ആർ ചേർത്ത് വേണം കാര്യങ്ങൾ പറയുവാൻ. അവർ അവരുടെ അമ്മയെ പോലെയാണ്. They are like their mother. അവരുടെ അമ്മ. ഞങ്ങൾ ഞങ്ങളുടെ അമ്മയെ പോലെയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. ഞങ്ങളെന്ന് പറയുമ്പോഴും ഒന്നിൽ കൂടുതൽ ആൾക്കാരില്ലേ? അപ്പോൾ എസ് ആണോ ആർ ആണോ വരിക? Are. We are like our mother. ഞങ്ങളുടെ അമ്മ എന്ന് പറയുമ്പോൾ അവർ മദർ. അപ്പോൾ ഈ രീതിയിൽ ഉപമിക്കുവാൻ, പോലെ എന്ന സെൻറ്റൻസസ് പറയുവാൻ നമുക്ക് ലൈക്ക് യൂസ് ചെയ്യാം. ലൈക്ക് നമുക്ക് വേറെ ഒരു ഉപയോഗം കൂടെയുണ്ട്. ഒരു കാര്യം ഇഷ്ടമാണ് എന്ന് പറയുവാനും നമുക്ക് ലൈക്ക് യൂസ് ചെയ്യാം. നമ്മൾ പറയുകയാണ്, എനിക്ക് യെല്ലോ കളറാണ് ഇഷ്ടം. I like yellow. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിയെ ആദ്യം വെക്കുക. എനിക്ക് യെല്ലോ കളറാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ എന്നെക്കുറിച്ചല്ലേ പറയുന്നത്? അപ്പോൾ ഐ. ഇനി ഒരു കാര്യം ഇഷ്ടമാണ് എന്ന് പറയുകയാണ്, ആ സമയത്തും ലൈക്ക് യൂസ് ചെയ്യുക. I like. ഇനി എന്താണ് നമുക്കിഷ്ടം അത് അതിന് ശേഷം പറയുക. ഏത് കളറാണ്? യെല്ലോ.
I like yellow. പിന്നെ നമ്മൾ ENGLISH ഇൽ പറയുന്ന സമയത്ത് യെല്ലോ കളർ എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാരണം യെല്ലോ കളറാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ I like yellow എന്ന് പറഞ്ഞാൽ മതി. എനിക്ക് യെല്ലോ കളറാണ് ഇഷ്ടം. I like yellow. അവർക്ക് യെല്ലോ കളറാണ് ഇഷ്ടം. They like yellow. അവരെന്ന് പറയുമ്പോൾ ദേ യൂസ് ചെയ്യുക. They like yellow. ഞങ്ങൾക്ക് യെല്ലോ കളറാണ് ഇഷ്ടം എന്നെങ്ങനെ പറയും? We like yellow. We like yellow. ഇനി നമുക്ക് വേറൊരു കളർ എടുക്കാം. നമ്മൾ പറയുകയാണ് അവന് ഓറഞ്ച് കളറാണ് ഇഷ്ടം. അവന് ഓറഞ്ച് കളറാണ് ഇഷ്ടം. He likes the colour orange. കാരണം ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഫ്രൂട്ടുമുണ്ട് കളറും ഉണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വരാൻ പാടില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളെങ്ങനെ പറയും? He likes. വേറൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുകയാണ്. ആ സമയത്ത് ലൈക്കിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ എസ് ആഡ് ചെയ്യണം. അവനിഷ്ടം ഓറഞ്ച് നിറമാണ്. He likes the colour orange. രാഹുലിനിഷ്ടം purple കളറാണ്. Rahul likes purple. അങ്ങനെ നമുക്കൊരു കളർ അല്ലെങ്കിൽ ഒരു വസ്തു എന്താണെങ്കിലും ആ ഒരു കളർ ഇഷ്ടമാണ് എന്ന് പറയുവാൻ ലൈക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മളോട് ഒരു വ്യക്തി ചോദിക്കുകയാണ്, ഏത് കളറാണ് ഇഷ്ടം? ഒരു വ്യക്തിയല്ല, ആ കടയിലെ വ്യക്തിയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള വ്യക്തികൾ ആരെങ്കിലും ഒരാൾ ചോദിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഈ സെൻറ്റൻസ് ഉപയോഗിച്ച് ENGLISH ഇൽ തന്നെ നമുക്കിഷ്ടമുള്ള കളർ പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് തന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിനക്കിതിഷ്ടമായോ? അതെങ്ങനെ ചോദിക്കും? Do you like this? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ആദ്യം ഡു വയ്ക്കുക. നിനക്കിത് ഇഷ്ടമായോ? ആദ്യം ഡു, പിന്നെ ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിയെ അടുത്തത് വെക്കുക. നിനക്കിത് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെക്കുറിച്ചല്ലേ പറയുന്നത്. Do you ഇഷ്ടമായോ, ലൈക്ക് എന്ത്, ഇത്, ഇത് എന്ന് പറയുമ്പോൾ ദിസ്. നിനക്കിതിഷ്ടമായോ? Do you like this?
നിനക്കത് ഇഷ്ടമായോ എന്നെങ്ങനെ ചോദിക്കും? അത് എന്ന് പറയുമ്പോൾ ദാറ്റ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് അത് വെക്കുക. നിനക്കതിഷ്ടമായോ? അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ട വേർഡ് do. Do. ഇനി ആരോടാ നമ്മൾ ചോദിക്കുന്നത്? നിനക്ക് അതിഷ്ടമായോ? Do you. ഇനി ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ ലൈക്ക്. എന്ത്? അത്. Do you like that? നിനക്കത് ഇഷ്ടമായോ? ഇനി അവനത് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പഠിച്ചു, വേറൊരു വ്യക്തിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു എക്സ്ട്രാ എസ് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ഡൂവിൻ്റെ കൂടെ ഒരു ഇയും എസും വരും. Does he like that? അവനത് ഇഷ്ടമായോ? Does he like that? നമ്മൾ ക്വസ്റ്റ്യൻസ് ഈ രീതിയിലാണ് ചോദിക്കേണ്ടത്. അനുവിനത് ഇഷ്ടമായോ? Does Anu like that? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുവാൻ സാധിക്കും. ഇനി അതിന് ഉത്തരമായിട്ട് നമ്മൾ പറയുകയാണ് അനുവിന് അതിഷ്ടമായി. Anu likes that. അനുവിന് അതിഷ്ടമായി എന്ന് പറയുമ്പോൾ ആദ്യം ആരെയാണോ നമ്മൾ പറയുന്നത് ആ വ്യക്തിയെ ആദ്യം വെക്കുക. അനുവിനത് ഇഷ്ടമായി. അപ്പോൾ അനുവിനെ കുറിച്ചല്ലേ പറയുന്നത്? അപ്പോൾ ആദ്യം അനു ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ലൈക്സ്, കാരണം നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു എക്സ്ട്രാ എസ് ലൈക്കിൻ്റെ കൂടെ ആഡ് ചെയ്യുക. ഇനി എന്തിഷ്ടമായി? അതിഷ്ടമായി. Anu likes that. അവൾക്കതിഷ്ടമായി. She likes that. അവർക്കതിഷ്ടമായി. They like that. എനിക്കതിഷ്ടമായി. I like that. എനിക്ക് എന്ന് പറയുമ്പോഴും ഒരു വ്യക്തിയാണ്, പക്ഷേ നമ്മൾ ലൈക്സ് എന്ന് പറയില്ല. I likes എന്നല്ല, I like എന്നാണ് നമ്മൾ പറയുക. എനിക്കതിഷ്ടമായി. I like that. ഞങ്ങൾക്കതിഷ്ടമായി. We like that. അപ്പോൾ ഈ രീതിയിൽ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് ഇഷ്ടമായി, ഈ കളർ ഇഷ്ടമായി, ഇത് ഡ്രസ്സ് ഇഷ്ടമായോ എന്നൊക്കെ നമുക്ക് ചോദിക്കുവാൻ സാധിക്കും. അപ്പോൾ ഒരു കാര്യം കൂടെ നമുക്ക് വേഗത്തിൽ പഠിക്കാം. നമ്മുടെ കോട്ടൊന്നും കൂടെ നോക്കിക്കേ.
If you want to shine like a sun, first burn like a sun. നിങ്ങൾക്കൊരു സൂര്യനെ പോലെ ജ്വലിക്കണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തണം. അപ്പോൾ ഈ ചിന്ത നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇവിടെ ഒരു കണ്ടീഷൻ വെക്കുകയാണ്. വെറുതെ അങ്ങനെ ജ്വലിക്കാൻ പറ്റില്ല. ആദ്യം സൂര്യനെ പോലെ കത്തിയാൽ മാത്രമേ ജ്വലിക്കുവാൻ സാധിക്കൂ. അങ്ങനെ ഒരു കണ്ടീഷൻ പറയുന്ന സമയത്ത് ആദ്യം നമ്മൾ ഇഫ് എന്ന വാക്ക് ചേർക്കുക. If you want to shine like a sun, നിനക്ക് സൂര്യനെ പോലെ ജ്വലിക്കണമെങ്കിൽ. അപ്പോൾ അവിടെ ഒരു കണ്ടീഷൻ വരുവാണല്ലോ. അപ്പോൾ ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് ആദ്യം ഇഫ് വയ്ക്കുക. അതിനുശേഷം ആരെക്കുറിച്ചാണോ നമ്മൾ പറയുന്നത് ആ വ്യക്തിയെ നെക്സ്റ്റ് വെക്കുക. If you, പിന്നെ ആ വ്യക്തിയുടെ ആവശ്യമാണ് സൂര്യനെ പോലെ ജ്വലിക്കുക എന്നത്. അങ്ങനെ ഒരു ആവശ്യം കാണിക്കുന്ന സെൻറ്റൻസിൽ വാണ്ട് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടീഷൻ ആയത് കാരണം ഇഫ് വെച്ചു. പിന്നെ ഏത് വ്യക്തിയെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിയെ വെച്ചു. നിങ്ങൾ, നീ എന്ന് പറയുമ്പോൾ യു വെക്കുക. ആ വ്യക്തിയുടെ ആവശ്യമാണ്, അപ്പോൾ വാണ്ട് വെക്കുക. ഇനി എന്താണ് ആ വ്യക്തിയുടെ ആവശ്യമെന്ന് പറയുക. സൂര്യനെ പോലെ ജ്വലിക്കണമെങ്കിൽ ടു ഷൈൻ, പോലെ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു ലൈക്ക്, എന്തിനെ പോലെ? സൂര്യനെ പോലെ, a sun. If you want to shine like a sun, first burn like a sun. ആദ്യം എന്ത് ചെയ്യണം? കത്തണം. ബേൺ. എങ്ങനെ? സൂര്യനെ പോലെ, ലൈക്ക് എ സൺ. നമുക്ക് വേറൊരു എക്സാമ്പിൾ എടുക്കാം. നിനക്ക് വരണമെങ്കിൽ റെഡിയാകണം. നിനക്ക് വരണമെങ്കിൽ റെഡിയാകണം. അപ്പോൾ ഒരു കണ്ടീഷൻ നമ്മൾ വെക്കുകയാണ്. ആ വ്യക്തിക്ക് വരണമെങ്കിൽ വെറുതെ വരാൻ പറ്റില്ല, റെഡിയാകണം. അപ്പോൾ കണ്ടീഷൻ പറയുന്ന സമയത്ത് ആദ്യം ഇഫ് വെക്കുക. ഇഫ്, ഇനി നമ്മൾ ആരോടാണോ പറയുന്നത് ആ വ്യക്തിയെ വെക്കുക. നിനക്ക് എന്ന് പറയുമ്പോൾ യു. വരണമെന്ന ആ വ്യക്തിയുടെ ആവശ്യമാണ്. If you want, ഇനി ആക്ഷൻ, വരണം. ടു കം, ഇനി എന്താണ് കണ്ടീഷൻ? Get ready. നിനക്ക് വരണമെന്നുണ്ടെങ്കിൽ റെഡിയാകണം. If you want to come, get ready.
ഒരു സെൻറ്റൻസും കൂടെ എടുക്കാം. നിനക്ക് ജയിക്കണമെങ്കിൽ നന്നായി പ്രാക്ടീസ് ചെയ്യണം. നിനക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ നന്നായി പ്രാക്ടീസ് ചെയ്യണം. കണ്ടീഷൻ ആവുന്ന സമയത്ത് ആദ്യം ഇഫ് വെക്കുക. ഇഫ്. ഇനി ആരെക്കുറിച്ചാണ് പറയുന്നത്? നിന്നെക്കുറിച്ച്. If you, നിനക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ വ്യക്തിയുടെ ആവശ്യമാണ് ജയിക്കണമെന്ന്. If you want, നമ്മളൊരു ആവശ്യം പറയുന്ന സമയത്ത് വാണ്ട് യൂസ് ചെയ്യുക. If you want to win, നിനക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ നന്നായി പ്രാക്ടീസ് ചെയ്യുക. Practice well. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അബ്ദുൽ കലാം സാറിൻ്റെ ചിന്തയിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പഠിച്ചില്ലേ? ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. മൂന്ന് ക്വസ്റ്റ്യൻസാണുള്ളത്. അതെല്ലാവരും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ എഴുതുക. കഴിഞ്ഞ ക്ലാസ്സിലെ ആൻസേഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹോംവർക്ക് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് ഗ്രീൻ കളർ ഇഷ്ടമാണ്. എനിക്ക് ഗ്രീൻ കളർ ഇഷ്ടമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവൾ അവളുടെ സിസ്റ്ററെ പോലെയാണ്. അവൾ അവളുടെ സിസ്റ്ററെ പോലെ ആണ്. തേർഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് അത് ഇഷ്ടമായി. ഞങ്ങൾക്ക് അത് ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. അപ്പോൾ doctor A P J Abdul Kalam സാറിൻ്റെ ചിന്ത നമുക്കൊന്നും കൂടെ ഓർക്കാം. If you want to shine like a sun, first burn like a sun. നിങ്ങൾക്കൊരു സൂര്യനെ പോലെ ജ്വലിക്കണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തണം. So see you in the next video. Have a nice day.